അതിപുരാതനമായ ഭഗവതി ക്ഷേത്രത്തിലൊന്നാണ് ശ്രീവരാഹം മുക്കോലയ്ക്കൽ ഭഗവതിക്ഷേത്രം. ഇവിടത്തേക്കൊരു പ്രത്യേകതയുണ്ട് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച്. സ്വയംഭൂവായ മൺപുറ്റാണ് ഇതിൻ്റെ മൂലസ്ഥാനം. അക്ഷേശ്വരമൂർത്തിയായ രാജരാജേശ്വരിയുടെ പഞ്ചലോഹ വിഗ്രഹം പിൽക്കാലത്താണ് പ്രതിഷ്ഠിതമായത്. ഒരു ദിവസം കളിച്ചുകൊണ്ടിരുന്ന ബാലന്മാരുടെ കാല് ഈ മൺപുറ്റിൽ തട്ടുകയും അവിടുന്ന് രക്തം വാർന്നൊഴുകുകയും അത് കണ്ട് അത്ഭുത ചകിതരായ കുട്ടികൾ ഈ വിവരം മുതിർന്നവരെ അറിയിക്കുകയും ചെയ്തു. അവരും അമ്പരന്ന് കൊട്ടാരത്തിൽ അന്ന് നാടുവാണിരുന്ന ഐലിന്ദ്രൻ മഹാരാജാവിൻ്റെ തിരുമുമ്പിൽ ഈ വിവരം അറിയിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ഉത്സവവുമായി ബന്ധപ്പെട്ട് സ്ഥലത്തുണ്ടായിരുന്ന തരണനല്ലൂർ നമ്പൂതിരിപ്പാട് സ്ഥലം സന്ദർശിക്കുകയും ദേവീ ചൈതന്യം ഇവിടെ പ്രകടമായതെന്ന് പ്രവചിക്കുകയും ചെയ്തു. അങ്ങനെ ആണ് ഇവിടെ ആരാധനാക്രമങ്ങൾ ആരംഭിച്ചത്. ഭക്തജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതനുസരിച്ച് ആരാധകരുടെ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് കാലാകാലം ഭരണസമിതി വളരെയധികമായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ശ്രീവരാഹം നായർക്കരയോഗമെന്ന ഒരു സ്വതന്ത്ര സാമൂഹ്യ സന്നദ്ധ സംഘടനയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണ ചുമതലകൾ നിർവഹിച്ചു വരുന്നത്.
വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടത്ര പ്രാമുഖ്യം നൽകുന്ന അനേകം കർമ്മപരിപാടികൾ ഈ ക്ഷേത്ര ഭരണസമിതി നിർവഹിച്ചു വരുന്നുണ്ട്. കാരണം ആരാധനാലയങ്ങൾ പഴയ കാലത്ത് ആരാധനാ കേന്ദ്രങ്ങൾ എന്നതിനുപരി സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം കൂടിയായിരുന്നു എന്ന തിരിച്ചറിവാണ് ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഈ കരയോഗം ഏർപ്പെടുത്തിയത്. ഇക്കൊല്ലത്തെ ഉത്സവത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സവിശേഷമായ ഒരു സാഹചര്യമാണ്. കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്നതിൻ്റെ പേരിൽ രാജ്യമെമ്പാടുമുണ്ടായ വിപത്തും പശ്ചാത്തലവും ഇവിടുത്തെ ഉത്സവാദി തരങ്ങളും കഴിഞ്ഞ 2-3 വർഷമായി ചെറിയ തോതിൽ ആചാരക്രമങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തേണ്ടി വന്നു. ഇക്കുറി അത് പുനരുജ്ജീവിപ്പിക്കുവാനും പൂർവാധികം ഭംഗിയായ ഉത്സവങ്ങൾ ക്രമീകരിക്കുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളത് ദേവിയുടെ കൃപയും അനുഗ്രഹവും കൊണ്ടാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മുമ്പെന്നത്തേക്കാളും ഭക്തജനങ്ങളുടെ എണ്ണത്തിലും സാമ്പത്തികമായുള്ള വർധനവിലും ഒക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകത നമുക്ക് ഈ ഉത്സവത്തിൽ ദർശിക്കാൻ കഴിയും. ഈ വർഷത്തെ ഉത്സവത്തെ സംബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ തന്നെ ഒരു ഐതിഹാസിക മുഹൂർത്തത്തിലാണ് നാം നിൽക്കുന്നത്. 10-40 വർഷങ്ങൾക്ക് മുമ്പ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരാധകരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും സ്വയംഭൂവായ മൺപുറ്റിൽ നിന്നും അല്ലെങ്കിൽ സമീപത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം സ്വമാതയായി ഉണ്ടാകുന്ന ഊറ്റ് ആരാധകരുടെ ആരാധനാ സൗകര്യങ്ങൾക്ക് തടസ്സമുണ്ടാവുകയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി വേദവിധി പ്രകാരം ആചാരക്രമങ്ങളനുസരിച്ച് ഉള്ള പ്രതിവിധികൾ ചിന്തിച്ചതിൻ്റെ ഫലമായി ക്ഷേത്ര നവീകരണത്തിനുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞ 3 വർഷക്കാലമായി നാം ശ്രമിച്ചു വരികയാണ്. ഇക്കുറി അത് ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന അവസരത്തിലാണ് ഇക്കൊല്ലത്തെ ഊരുട്ട് മഹോത്സവം നടത്തുന്നത്. ഈ വരാൻ പോകുന്ന ഏപ്രിൽ 2-ാം തീയതി പുനഃപ്രതിഷ്ഠ നടത്തുകയും ഉപദേവന്മാരുടെ നവീകരിച്ച ക്ഷേത്രങ്ങളിലേക്ക് പ്രതിഷ്ഠ നടത്തുകയും മഹാകുംഭാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തി വരികയാണ്. ഈ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ആറമ്പാടി വാസുദേവ പട്ടേരിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ സജീവമായ ഇടപെടലുകളും ഈ ക്ഷേത്ര കാര്യങ്ങളിലേക്ക് കൂടുതൽ ഊർജവും ഒരാവേശവും നമുക്ക് പകരുന്നു എന്നുള്ളത് വളരെ ആശാവഹമാണ്.
സംഗീതപ്രിയയാണ് ദേവി എന്നാണ് ഇവിടുത്തെ സങ്കല്പം. ഊരുട്ടുത്സവത്തിന് പുറമെ കർക്കിടക മാസത്തിൽ, അതായത് ആടിമാസത്തിൽ ആടിച്ചൊവ്വ സംഗീതോത്സവം അനന്തപുരിയിലെ ശ്രദ്ധേയമായ ഒരു സംഗീതോത്സവമായി മാറ്റാൻ നമുക്ക് കഴിഞ്ഞുവെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മ വിട്ടുപിരിഞ്ഞ പത്മശ്രീ മാവേലിക്കര കൃഷ്ണൻകുട്ടി നായർ സാറിനെയും ചാലക്കുടി നാരായണ സാറിനെയും അതുപോലെ തന്നെ നെയ്യാറ്റിൻകര വാസുദേവിനെയും എന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. അവരുടെ അശ്രാന്തമായ ശ്രമഫലമായി തുടങ്ങിവെച്ച ഈ ആടിച്ചൊവ്വ സംഗീതോത്സവം ഇന്ന് പുതിയ മാനങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആരംഭകാലങ്ങളിൽ ചൊവ്വകളിൽ തുടങ്ങിയെങ്കിൽ പിൽക്കാലത്തത് കർക്കിടകത്തിലെ വെള്ളികളിൽ കൂടി വ്യാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ സംഗീതോത്സവത്തിൻ്റെ വളർച്ചയെ സൂചിപ്പിക്കുന്നു. ഇന്ന് ഇതിൻ്റെ ചുമതല വഹിക്കുന്നത് നമ്മളിൽ തന്നെ ഒരു നാട്ടുകാരനായ ആകാശവാണിയിൽ നിന്ന് വിരമിച്ച ശ്രീ തിരുവനന്തപുരം വി കാർത്തികേയനും ശ്രീ ഉടുപ്പി ശ്രീധരനും മറ്റുമാണ്. അവർ നിസ്വാർത്ഥമായി യാതൊരു പ്രതിഫലവും പറ്റാതെ 10-20 കച്ചേരി വൈകുന്നേരവും സന്ധ്യയ്ക്കും ആയി നടത്തി വരുന്ന ഒരു സംഗീതോത്സവമായി മാറുന്നു. കേരളത്തിലെ പ്രഗത്ഭന്മാരായ ആളുകളും തമിഴ്നാട്ടിലെ പ്രഗത്ഭന്മാരായ സംഗീതജ്ഞനും പങ്കുചേർന്നിട്ടുള്ള ഈ സംഗീതോത്സവം മറ്റ് ക്ഷേത്രങ്ങളിലെ സംഗീതോത്സവത്തിന് മാതൃകയായി വർത്തിച്ചുവെങ്കിൽ ഞങ്ങൾ ചാരിതാർത്ഥ്യരാണ്. അതുപോലെ തന്നെയാണ് മണ്ഡലകാലത്ത് മുറതെറ്റാതെ നടന്നു വരുന്ന നമ്മുടെ ക്ഷേത്രസന്നിധിയിൽ അരങ്ങൊരുക്കാറുള്ള കഥകളി ഒരു മഹാക്ഷേത്രത്തിൻ്റെ രൂപഭാവ ചൈതന്യങ്ങളോടുകൂടിയുള്ള വളർച്ചയാണ് അല്ലെങ്കിൽ രൂപകൽപ്പനയാണ് ശുചീന്ദ്രൻ തെക്കുമൺ ഭാഗത്തെ ബ്രഹ്മശ്രീ പ്രദീപ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത പ്രകാരം ഈ ക്ഷേത്രം ഭാവ അല്ലെങ്കിൽ സാധ്യതമാക്കാൻ അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ നാം ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ഭരണത്തിലും ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ രൂപഭാവ ചൈതന്യങ്ങളും വരുത്തുവാനുള്ള ശ്രമമാണ് പരമാവധി ഭരണസമിതി ശ്രമിച്ചു വരുന്നത്. സാമ്പത്തിക സ്വരൂപണത്തിൽ ഭക്തജനങ്ങൾ നൽകുന്ന നിസ്സീമമായ സഹകരണം ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയ്ക്കൊരു നിർണായകമായ ഘടകം തന്നെയാണ്. അവരുടെ നിസ്സീമമായ സഹകരണം, നിസ്വാർത്ഥമായ ഇടപെടലുകൾ ഈ പ്രദേശത്തിൻ്റെ ആകത്തെ ഒരു ചൈതന്യവത്തായി വർത്തിക്കുന്ന മുപ്പാരടയ്ക്ക് വാഴും മുക്കോലക്കൽമ എന്ന പേരിലറിയപ്പെടുന്ന ഈ മുക്കോലക്കൽ ഭഗവതിയുടെ അനുഗ്രഹങ്ങൾ നാട്ടിനും നാട്ടാർക്കും സർവൈശ്വര്യങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് ഈ ക്ഷേത്രസന്നിധി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നൂറ്റാണ്ടുകളായി വിരാജിച്ചിരുന്നു എന്നുള്ളതും ഈ ദേവിയുടെ സാന്നിധ്യത്തിന് ചൈതന്യം കൂടുതൽ പകരുന്നതിനു വേണ്ടി ഈ അടുത്ത കാലത്ത് നമ്മൾ ഈ സ്വയംഭൂവിനെ സംരക്ഷിക്കുന്നതിന് തങ്കം പൊതിഞ്ഞ ഗോളകവും തങ്കം പൊതിഞ്ഞ താഴികക്കുടവുമൊക്കെ ഈ നവീകരണത്തെ കൂടുതൽ ആകർഷകവും ശ്രദ്ധേയവുമാക്കുന്നു എന്നുള്ളതും സംഘാടകരെന്നുള്ളതിൽ ഞങ്ങൾ ചാരിതാർത്ഥ്യരാണ്. ഭാവിയിൽ ഈ ദേവിയുടെ ഈ പുനഃപ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ശേഷിച്ച ഭാഗങ്ങളുടെ നവീകരണങ്ങൾ ആരംഭിക്കാനുള്ള പിന്നണി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അടുത്ത ഒരു 5-6 മാസത്തിനുള്ളിൽ ബലിക്കൽപ്പുരയും പ്രദക്ഷിണമാർഗവും മറ്റ് ചിത്രപ്പണികളാൽ അലങ്കൃതമായ നവരംഗത്തട്ടുമെല്ലാം പൂർത്തിയാക്കി ഈ ക്ഷേത്ര നവീകരണം പൂർണ്ണതയിലെത്തിക്കുവാനും ഭക്തജനങ്ങളുടെ സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ദേവീ ചൈതന്യത്തെ ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് എത്തുവാനും ആ ചൈതന്യത്തിലോടുകൂടി നാട്ടിലും നാട്ടാരുടെയും ഐശ്വര്യങ്ങൾ വർദ്ധിക്കുവാൻ ഉതകുന്ന നാമോച്ചാരണം, അതായത് വളരെയധികം ശ്രദ്ധേയമായ വിധത്തിൽ ലളിതാ സഹസ്രനാമ കോടിയർച്ചനയ്ക്ക് ഒരുക്കങ്ങൾ നടത്തുവാനും അത് പ്രാവർത്തികമാക്കുവാനും കഴിഞ്ഞ ഒരു മഹാക്ഷേത്രമാണിത്. വീണ്ടും അത്തരത്തിലുള്ളൊരു സംരംഭം കൂടി നടത്തുവാനും അങ്ങനെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ കാര്യങ്ങൾക്കൊപ്പം ഏറ്റവും പ്രാധാന്യം ആരാധനാ സൗകര്യങ്ങൾക്ക് നടത്തുന്നതിനും ശ്രമിച്ചു വരുന്ന ഒരു സംവിധാനമാണ് ഇതിൻ്റെ ഭരണക്രമത്തിലുള്ളത്. അത് ദേവിയുടെ നാമത്തിൽ പ്രതിബദ്ധതയോട് നിറവേറ്റുവാൻ ഈ ഭരണസമിതി പരമാവധി ശ്രമിക്കുമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഈ സംരംഭങ്ങൾ വിജയിപ്പിക്കുന്നതിന് മുമ്പെന്നത്തെ പോലെ തന്നെ ഇനിയും ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും സഹകരണവും കൂട്ടായ്മയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നാളിതുവരെ ചെയ്ത സഹകരണത്തിന് ദേവീനാമത്തിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടൊരു വാക്കുകൾ.
പൊങ്കാല ദിവസമായ 2023 മാർച്ച് 24-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2-നും 2:15-നും മധ്യേയായിരുന്നു പൊങ്കാല നിവേദ്യം. പൊങ്കാല നിവേദ്യത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ശ്രീവരാഹം മുക്കോലയ്ക്കൽ ഭഗവതിക്ക് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.